സംസ്ഥാന ചലച്ചിത്ര അവാർഡിന്റെ തിളക്കത്തിൽ mannarkkad ഉം. മികച്ച കലാസംവിധായകനുള്ള പുരസ്കാരം mannarkkad മുക്കണ്ണം പള്ളക്കോട്ടിൽ മോഹൻദാസിന് ലഭിച്ചു. 2018 എന്ന ചിത്രമാണ് അവാർഡിന് അർഹനാക്കിയത്. 2009-ൽ ഓറഞ്ച് എന്ന ചിത്രത്തിലൂടെയാണ് സ്വതന്ത്ര കലാസംവിധാനം ആരംഭിക്കുന്നത്. ആദ്യമായി സംസ്ഥാന അവാർഡ് ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നും പുരസ്കാരം നാടിന് സമർപ്പിക്കുന്നതായും മോഹൻദാസ് മാധ്യമങ്ങളോട് പറഞ്ഞു. സിനിമാ ലോകത്തേക്ക് തന്നെ കൈപ്പിടിച്ചുയർത്തിയത് സേതു mannarkkad ആണെന്നും മോഹൻദാസ് പറഞ്ഞു.
നല്ല സന്തോഷം, അതിൽ കൂടുതൽ എന്താ വാക്കുള്ളതിനകത്ത്. അന്നേരം നമ്മൾ ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഒരു 50% അവാർഡ് കിട്ടുമെന്നുള്ളത്. പക്ഷേ അപ്പോൾ അതെന്ന് വെച്ചാൽ ആ ഒരു പ്രതീക്ഷ നമുക്കുണ്ടായത് നമ്മുടെ സുഹൃത്തുക്കളും പലപ്പോഴും പറയാറുണ്ട്, നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന ആർട്ട് ഡയറക്ടേഴ്സും അല്ലാതെ ഡയറക്ടേഴ്സൊക്കെ പറയാറുണ്ട്, പ്രാവശ്യം മോഹൻദാസിനായിരിക്കും അവാർഡ്, നെക്സ്റ്റ് 2018 അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മളത് കൂടുതൽ ജൂറി അവർക്ക് തോന്നണം അത് അതിനകത്ത് എത്രത്തോളം റിയാലിറ്റി ഉണ്ട്, നാച്ചുറൽ സ്വഭാവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് മേ ബി നമുക്കത് അവാർഡ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഒരുപാട് വിഷമിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു 50% നമ്മൾ സാധ്യത വയ്ക്കും. 50% പിന്നെ നമ്മൾ പറയും പോലെ പണിയെടുത്തതിന് ശമ്പളം കിട്ടുന്നുണ്ടല്ലോ, അത് മതി, അവാർഡ് വേണ്ട എന്ന് തീരുമാനിക്കും. പക്ഷേ ഇപ്പോൾ അവാർഡ് കിട്ടിയാൽ വളരെയധികം സന്തോഷം.
വീട്ടിൽ നിന്നാണോ കണ്ടത്?
അല്ല, ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു രാവിലെ, ഞാനും വൈഫും അമ്മയും മോനും കൂടിയും. അപ്പോൾ അവിടുന്ന് ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വൈഫ് മൊബൈലിൽ അവൾ വാർത്ത വെച്ചപ്പോൾ അതിനകത്ത് അനൗൺസ് ചെയ്ത് അങ്ങനെയാണ് അറിയുന്നത് സംഭവം.
സിനിമ ഏതായിരുന്നു?
2018 സിനിമ.
ഇനി ഇത് സിനിമയിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം.
സിനിമയിലേക്ക് വരാൻ ഞാൻ നാട്ടിൽ ചെറിയ ചെറിയ ഡെക്കറേഷൻ പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് സംഗതി. അപ്പോൾ അങ്ങനെ സേതു mannarkkad ആണ് നമ്മളെ സിനിമയിലേക്ക്, പുള്ളി പ്രൊഡക്ഷൻ കൺട്രോളറാണ് ഇപ്പം കറൻ്റ്ലി പുള്ളി പ്രൊഡ്യൂസറാണ്. പുള്ളി 3 സിനിമകൾ ചെയ്തിട്ടുണ്ട്, എല്ലാം ഹിറ്റ് സിനിമകളാണ്. അപ്പോൾ ആ പുള്ളിയാണ് തന്നെ സിനിമ, പുള്ളിയുടെ കൂടെ നമ്മുടെ നൈബേഴ്സാണ്, ഭയങ്കര ചെറുപ്പ ബാല്യകാല സുഹൃത്തുക്കളാണ്. പുള്ളിക്കെന്തോ നമ്മളിൽ അങ്ങനത്തെ ഒരു ക്രാഫ്റ്റ് ഉണ്ട് തോന്നിയത് കൊണ്ടായിരിക്കാം, ഒരു സിനിമയിലേക്ക് ഉപയോഗിക്കാൻ പറ്റിയ സ്കില്ലുണ്ട് തോന്നിയതുകൊണ്ടായിരിക്കാം. പക്ഷേ പുള്ളിയുടെ കൂടെ ഞാൻ ഒരു സിനിമയെ വർക്ക് ചെയ്തിട്ടുള്ളൂ. ഈ കൊച്ചു സന്തോഷം കൂടെ കഴിഞ്ഞിട്ട് പിന്നെ മിന്നാമിന്നി കൂടെ പറഞ്ഞൊരു സിനിമ കൂടി ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ ഒരു ലൈഫിൽ അങ്ങനെ മുന്നോട്ട് പോവുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.